ഹലോ ഫ്രണ്ട്സ്, പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാക്ക ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടെ ഇതേ ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മളിതേ നല്ല മഴയത്ത് പെട്ടിട്ട് തിരിച്ചു വന്നു. വേറൊന്നും കൊണ്ടല്ല, യാത്ര മുടക്കിയില്ല. നമ്മുടെ ചെരുപ്പ് മാറ്റാന്ന് വിചാരിച്ചു ഷൂ ആണിട്ടുണ്ടായിരുന്നു. അപ്പൊ നനഞ്ഞിട്ട് ഇത്രയും ലോങ് പോകുന്നത് സേഫ് അല്ല, എന്തെങ്കിലുമൊക്കെ തണുപ്പ് കയറി പ്രശ്നം വന്നാലോ. അപ്പൊ നമ്മള് ചെരുപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മഴയൊന്നും ഒന്നും വക വെക്കാതെ, മഴയും കാറ്റൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് മുന്നോട്ടേക്ക് പോവാം. ഓൺ the വേയിൽ നമ്മളിതേ നേര്യമംഗലത്ത് ഒരു ആക്സിഡന്റ് നടന്നായിരുന്നു. അതായത് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന്റെ മേലെ ദേ ഇവിടുന്ന് വലിയൊരു മരം വീണിട്ട് ഏകദേശം 4 പേരോളം സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു.
മരം ദേ കിടക്കണു, മരം ദേ കിടക്കണു.
ആ അതെ, മരം ദേ ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റുകളൊക്കെ പോയതായിരുന്നു, അപ്പോൾ പുതിയത് വെച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു 4 പേരോളം സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ സ്പോട്ട് ഡെത്തായി, ബാക്കി 3 പേരും ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ഹോസ്പിറ്റലിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാറിൻ്റെ ഒരു അവസ്ഥ നോക്കിയപ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ, ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഉപയോഗിച്ച ഡ്രസ്സും ചെരുപ്പുകളൊക്കെ ഇവിടെ കിടക്കുന്നത് കാണുമ്പോൾ ശരിക്കും എന്താ പറയുക, പക്ഷേ വാക്കുകളില്ല കേട്ടോ, സീരിയസ്ലി എനിക്ക് പറയാൻ വാക്കുകളില്ല. മഴയൊന്നും ആരത്ര ഇതാക്കിയിട്ടില്ല, കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ മൂന്നാറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചീയപ്പാറ വാട്ടർഫോൾസ്. ആർക്കും അറിയാത്തൊന്നുമില്ല. മഴ കാരണം നല്ല കിടുക്കാച്ചി വാട്ടർഫോളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കാറില്ല, കാരണം ഇത് നമ്മുടെ സ്വന്തം അഭിമാനം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇത് കാണുമ്പോൾ അങ്ങനെ വലിയൊരു സാധനം ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മൾ മുന്നോട്ടേക്ക് പോവാണല്ലേ കുക്കും?
വീടല്ലേ? വിടല്ലേ?
ഇവിടെ വേണ്ട, നമുക്ക് പോവാം.
അല്ല, പോവല്ലേ?
ആ പോവാം.
ധനുഷ്കോടി, ധനുഷ്കോടി.
ആ ഈ വഴി ധനുഷ്കോടി നേരെ വിട്ടോ. ഇമ്മളെ ചീയപ്പാറേനേക്കാളും ഏറ്റവും ഭംഗി അവിടെ നിന്ന് ഒരു 500 മീറ്റർ മാറിയിട്ടുള്ള ഈ വാളറ വെള്ളച്ചാട്ടമാണ് അല്ലേ? എന്താ രസല്ലേ നോക്കിയേ, അടിപൊളിയായിണ്ടേ. ഓ സാധാരണ എല്ലാ സമയത്തും അത്യാവശ്യം ഇവിടെ വെള്ളം ഉണ്ടാവാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്പൊ മഴ ആയതുകൊണ്ട് തന്നെ നല്ല ചെളി കളർന്ന വെള്ളം.
സമയത്തല്ലേ ഇത് കാണാനുള്ളത്.
ആയി അങ്ങനെ ഫൈനലി നമ്മളിതേ മൂന്നാറെത്തി. നല്ല കോടയുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു മഴ കിട്ടിയതല്ലാതെ പിന്നെ നമുക്ക് അങ്ങനെ മഴയൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മുടെ അടുത്ത മഴ നമുക്ക് മൂന്നാറിൽ കിട്ടിയിരിക്കുകയാണ്. എന്താ ഒരു ഉറക്കം തന്നെ, വായൊക്കെ പൊളിഞ്ഞിട്ടുണ്ടല്ലോ.
നല്ല തണുപ്പല്ലേ?
തണുപ്പാണോ?
തണുപ്പായി വരുന്നു.
ഇക്കാക്ക അധികം നമ്മുടെ വീഡിയോസിലൊന്നും വന്നിട്ടില്ല. ഇക്കാക്ക എന്തായാലും ഒന്ന് സംസാരിച്ചേ.
നിക്ക്, വീട്ടിൽ ഇപ്പൊ പറയുന്നു.
ഇതൊക്കെ ഞാനിടും. പറ, നിക്ക് വെയിറ്റ് ചെയ്ത്
ഇപ്പൊ ഇടലടി, ഞാൻ സംസാരിക്കാം.
സംസാരിക്കാം. ഇപ്പൊ സംസാരിക്കാം. ഇതാകുമ്പോ പിന്നെ വേറെ ഇല്ല, കട്ടിയില്ല, ഇല്ല, കട്ടിയില്ല.
അത് കട്ട് ചെയ്യ്, കട്ട് ചെയ്യുന്നത് നല്ല രീതിയിൽ ഞാൻ നല്ല രീതിയിൽ സംസാരിക്കാം, അതുകൊണ്ടാണ് ഞാൻ പറയണേ.
അപ്പൊ ഇപ്പൊ പ്ലാൻ ചെയ്യാം. അപ്പൊ ഞാൻ ഇവരോട് കുറച്ച് കാര്യം പറയട്ടെ. അപ്പൊ ഇത് ഇനി അടുത്ത് സംസാരിക്കാനുള്ളത് ഇതിടും.
ഇതിടില്ലല്ലോ
എന്താ കാക്ക, എന്താ വൃത്തികേടെന്ന് നോക്കാം.
ബാ, ഇതിട്ടാ ഭയങ്കര വൃത്തികേടാണ്. ഞാൻ നല്ല രീതിയിൽ ഇടാന്നേ.
എന്താ ഇതിനെന്തൊരു കുഴപ്പം?
ഇതിനെന്തൊരു കുഴപ്പം?
ഏതാ
കുന്തം.
അതൊന്നും ഇടണ്ടാന്നേ, ഞാൻ നല്ല രീതിയിൽ ഇടാം കേട്ടാ.
നമ്മള് ഇല്ല കട്ടയില്ല.
അത് കട്ട് ചെയ്യും,
നമ്മളിപ്പോ ഉണ്ടല്ലോ ഒരു ഷോപ്പിൽ, ഇതേ കുഞ്ഞൊരു ഷോപ്പിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
കട്ട് വെറുപ്പിക്കാനാണ്.
പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും റെയിൻ കോട്ട് ഇടണം. നല്ല തണുപ്പുണ്ട്, പക്ഷേങ്കിൽ അന്ന് അത്ര തണുപ്പും ഫീൽ ചെയ്യുന്നില്ല. ഒരു നമ്മുടെ നാട്ടിലൊക്കെ മഴ പെയ്താലുണ്ടാവുന്ന ഒരു തണുപ്പ് അത്രേ ഉള്ളൂ കേട്ടാ. അങ്ങനെ ഇക്കാക്ക പറയാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനൊന്നുമില്ല. പ്രകൃതി കാണണമെങ്കിൽ എവിടെ വന്നു അതേ നോക്കി അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. വലിച്ച ഷീറ്റൊക്കെ ഇട്ട് പറയും മരം, വെള്ളം, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം ഒന്നുമില്ല. വെള്ളച്ചാട്ടം കഴിഞ്ഞു, ഇനി വെള്ളച്ചാട്ടം കാണാൻ പോകണം.
പക്ഷെ നല്ല നല്ല മഴയാട്ടോ. അത്യാവശ്യം പുറത്ത് എക്സ്പ്ലോർ ചെയ്യാൻ.
വെള്ളോ കപ്പയോ ചെമ്മീനോ എല്ലാം എന്റെ ചെലവ്. അടിച്ചേറി വാ, അടിച്ചേറി വരണ്ട, നല്ല മഴയാ.
കേറി വാ. എല്ലാരും അടിച്ചു കയറി വരുമ്പോ.
അടിച്ചേറി അങ്ങോട്ട് പോകേണ്ടി വരുന്നുള്ളൂ വീട്ടിലേക്ക്.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മറയൂരൊക്കെ എത്തി. അപ്പോ ഇപ്പം ഇനിയും കുറച്ച് ദൂരം കൂടി ഉണ്ട് കാന്തല്ലൂർക്ക്. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. മഴ ഇപ്പൊ ഒന്ന് ശാന്തമായി അല്ലേ? അപ്പൊ നമ്മളിവിടെ നിർത്തിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് പോകാനാണ് നിർത്തിയത്. ഇവിടെ നല്ല കിടുക്കാച്ചി ഇവിടെ ഒരു അട്ടയുണ്ടായിരുന്നു.
ടോയ്ലറ്റ് പോയോണ്ട് ആട്ടനെ കിട്ടി.
ഇത് കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞു ചോര തന്നെ ഉണ്ടോ പൊടിഞ്ഞിട്ട്.
അത് എവിടുന്ന് പാർസൽ കൊണ്ടുവന്നാ.
എവിടുന്നാന്നറിയില്ല, ഒരു അട്ടയുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഈ ഒരു കട ആയതുകൊണ്ട് അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ സാനിറ്റൈസർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ സാനിറ്റൈസർ ഇച്ചിരി കയ്യിലെടുത്തിട്ട് ഇങ്ങനെ തട്ടി കൊടുത്തപ്പോൾ അത് സത്തുപോയി. അപ്പൊ അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി വേറെ വല്ലയിടത്തൊക്കെ ഉണ്ടോന്ന് ശരിക്കും നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ, അറിയില്ല. എന്തായാലും അവിടെ പോയിട്ട് കുറച്ച് സാനിറ്റൈസർ നമുക്ക് പോണ വഴിക്ക് കിട്ടുവാണെങ്കിൽ മേടിക്കുക. അതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ യാത്ര പോകുമ്പോൾ കൊണ്ട് കയ്യിൽ വെക്കേണ്ട സാധനമാണ്. ഇച്ചിരി ഉപ്പോ ഡെറ്റോളോ സാനിറ്റൈസർ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ മേടിച്ച് വെക്കണം. കാരണം ഇങ്ങനത്തെ ഈ ഒരു മഴയുടെ സമയത്ത് ഇതുപോലെ കാട്ടിലോ മേട്ടിലൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്കറിയായിരിക്കും, എന്നാലും ഞാൻ പറയാം <laughs> പറഞ്ഞതേ ഉള്ളൂ. സോ അപ്പൊ നമുക്ക് പോയാലോ കാക്ക വീണ്ടും. എനിക്ക് തോന്നുന്നു ഈ പോക്ക് കണ്ടിട്ട് ഞങ്ങൾ ഇന്ന് തിരിച്ചു വരവുണ്ടാവില്ല, അവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഓൾറെഡി 3 മണി എന്തോ ആയി. അപ്പൊ അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ തിരിച്ചു വരൽ എന്തായാലും നടക്കൂല. അപ്പോ മുന്നോട്ടേക്ക് വെച്ച കാലം പിന്നോട്ടേക്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മള്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് അവിടെ നിൽക്കാനുള്ള സെറ്റപ്പ് ഒക്കെ നോക്കട്ടാ. ഓൺ the വേയിൽ നമുക്കിതാ ഇതുപോലത്തെ നല്ല കിടുക്കാച്ചി വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ കിട്ടേ. അത് ഈ ഒരു മഴക്കാലത്തിന്റെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ.
യമനി യമനി യമനി.
അതെന്താന്നറിയില്ല, ഇടയ്ക്കൊക്കെ നാവ് വഴച്ചു പോണു, തണുത്തിട്ടാ തോന്നുന്നു. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ മറയൂര്. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ മറയൂർ ടൗൺ ആണ്. അപ്പൊ ദേ ഇവിടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിബിഡ വനം കാണാം. നല്ല കട്ടിക്ക് അവിടെ മറ്റേ എന്താ പറയാ കമ്പിവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതേപോലെ ഇപ്പുറ സൈഡാണെന്നുണ്ടെങ്കിൽ റൂംസ് ഒരുപാട് അവൈലബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോവേണ്ടത് കാന്തല്ലൂരാണല്ലോ. അപ്പൊ നമ്മൾ മറയൂരിന്ന് റൈറ്റ് എടുത്തിട്ട് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉള്ളിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ ഇതാണ് നമ്മൾ പറഞ്ഞ മറയൂർ ടൗൺ.
സോ ഇവിടുന്ന് ഏത് ലെഫ്റ്റാ റൈറ്റാ പോകേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം, നോ പ്രോബ്ലം. മഴയ്ക്ക് യാതൊരു കുറവുമില്ല, മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കുറേ നേരം ഇങ്ങനെ നനഞ്ഞ് പിണ്ടിയായി ഇങ്ങനെ ഇരിക്കുന്ന അലമ്പിട്ട് ഇക്കാക്ക് കുറച്ച് ചെറിയ രീതിക്ക് ജലദോഷം വന്നിട്ടുണ്ട്.
ഏ
എനിക്ക് ഇതുവരെയായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല, ഇനി തുടങ്ങുമെന്നറിയില്ല. കാന്തല്ലൂര്
സ്ട്ரைറ്റാ പോയിട്ട് റൈറ്റ്.
കൊറേ പോണോ?
இல்ல, ஒரு கிலோமீட்டர் போனீங்கன்னா ரைட்ல போகும்.
ആ
பெட்ரோல் வச்சு பெட்ரோல் ഇവിടെ അടിച്ചില്ല, അവിടെ പക്കത്തിലല്ല.
ആ ആ
ഇവിടെ പെട്രോൾ.
ഉച്ചയൂണിന് സമയമായി. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയുണ്ടായിരുന്നു? ചോറ്,
മുട്ട പൊരിച്ചത്, ഉണക്കമീൻ, അല്ല ഉണക്കമീൻ കേട്ടോ, അയില.
മുട്ട പൊരിച്ചത്, ഉണക്കമീനല്ല, അയില വറുത്തത്, മോര്, സാമ്പാർ, പിന്നെ രസം, പിന്നെ എന്തോ പരിപ്പ് കറി, അങ്ങനെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് അടിച്ചിട്ട് മുന്നോട്ടേക്ക്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ സീനറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് പാത്താൽ ദൂരെ നമുക്ക് ലോട്ട് ഓഫ് വെള്ളച്ചാട്ടംസ് കാണാൻ പറ്റും. ഇതേ കാണുന്നുണ്ടോ? നമ്മൾ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ദൂരെ നോക്കിയേ. അപ്പൊ നമ്മളിതിങ്ങനെ കയറി കയറി കുറച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണേ. സത്യത്തിൽ നമ്മൾ എങ്ങോട്ടാ പോയെന്ന് ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ലാതെ ഇറങ്ങിയതാണ്.
ഐഡിയ ഇല്ല. ഇത് എവിടെ എങ്ങോട്ടാ പോണെന്ന് വെച്ചാൽ ഈ വഴി എവിടെ അവസാനിക്കണം അവിടെ.
അപ്പൊ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുവാണ്. ആ അത് അത്രേ ഉള്ളൂ. ഇത് എവിടെ അവസാനിക്കുന്നു അവിടെ. പിന്നെ എന്താ ഒരു കാര്യം എന്താണെന്നറിയോ, ആക്ച്വലി ഇവിടെ വരുന്ന സമയത്ത് ജിയോ ആൻഡ് BSNL മാത്രമേ റേഞ്ച് ഉണ്ടാവുള്ളൂ. എയർടെലൊക്കെ സത്ത് പോവും മല്ലയ്യ. അതുകൊണ്ട് നിങ്ങൾ ഒന്നില്ലല്ലേ എയർടെൽ, സോറി ജിയോ BSNL വേണം മൊബൈലിൽ. അതില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വല്ല ഹോട്ടലിൽ വൈഫൈ ഒക്കെ ഉണ്ടെങ്കിൽ വൈഫൈ എടുക്കാം കേട്ടോ. തൽക്കാലം കാന്തല്ലൂരിൽ നമ്മൾ ഇദ്ദേഹം ഒരു ഹോം സ്റ്റേ എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളി സീനറിയൊക്കെയാണ്. അപ്പം നമ്മൾ ഇങ്ങോട്ട് പോയിട്ടില്ല, എന്താണ് ആപ്പിൾ തോട്ടത്തേക്ക് പോയിട്ടില്ല. പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ ആപ്പിൾ കാണാൻ പറ്റും. ഈ കാണുന്ന ചുവപ്പ് നിറത്തിലുള്ളതല്ല ആപ്പിൾ കേട്ടോ. ഇത് ഒരു തരം മാങ്ങയാണ്, പഴുത്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ താഴെ നോക്കിയാൽ നമുക്കിത് ഇവിടെ ആപ്പിൾ കാണാം. സോ അപ്പോൾ ആപ്പിൾ കാണാൻ വേണ്ടി കാശ്മീരോ മണാലിയൊക്കെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ കാന്തല്ലൂർ വന്നാലും നമുക്ക് ആപ്പിൾ കാണാൻ പറ്റും. നല്ല അടിപൊളി സീനറിയാണ്. ഇക്കാക്ക മൂടാകെ നനഞ്ഞിരിക്കുവാണല്ലോ, കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഫോട്ടോഷൂട്ടിലാണ് ഇക്കാക്ക അവിടെ. ഓ ഞാനാണെങ്കിൽ ഇവിടെ തലയും ചേർന്ന് നിൽക്കുന്നു. ഹലോ. അപ്പൊ നമുക്കിനി 5 മണി വരെ ആപ്പിൾ തോട്ടം ഓപ്പൺ ഉള്ളൂ. നമുക്ക് ഇനി അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്ന് തെണ്ടിത്തിരിഞ്ഞ് മധ്യാഹ്നം ഒന്ന് കിടന്നാ മതി എന്നായിന്നുണ്ട്. കാരണം ഫുള്ള് നനഞ്ഞു പിന്നെ എത്ര നേരം കണ്ടിന്യൂസ് മഴ കൊണ്ടെന്നറിയോ? എനിക്ക് തോന്നുന്നു 4 മണിക്കൂർ കണ്ടിന്യൂസ് മഴ കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ചെറിയൊരു സ്ട്രോബെറിയും അതേപോലെ തന്നെ ആപ്പിൾ ഫാമിലും വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിനി ആപ്പിൾ കാണാൻ കാശ്മീരൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇങ്ങ് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം മണ്ണിൽ കാശ്മീരിൽ വന്നാൽ മതി. സോ അപ്പോൾ ആദ്യം നമുക്ക് സ്ട്രോബെറി കാണാം. ഇത് സ്ട്രോബെറി ഉണ്ടായി നിൽക്കുന്നുണ്ട്. I mean കുറേ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോഴും ഇനി കുറച്ച് കുറച്ച് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇവിടെ കിലോ, അതായത് കാ കിലോന് 150 രൂപ കേട്ടോ സ്ട്രോബെറിക്ക് റേറ്റ് പറഞ്ഞത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ആപ്പിൾ എത്രയ്ക്കു പറഞ്ഞേ?
ആ കിറ്റിന് 100 രൂപ.
കിറ്റല്ലേ? അതിൽ എത്ര ഉണ്ടായിരുന്നു? നാലെണ്ണോ അഞ്ചെണ്ണോ?
അത് നാലിനുള്ളൂ.
ആ, അങ്ങനെ എത്ര എങ്ങാണ്ടേ ഉള്ളൂ. 4-5 ആപ്പിളിന് 100 രൂപയായിരുന്നു. ഇത് ചെറിയൊരു ഫാമാണ്. ഫ്ലവേഴ്സൊക്കെ നല്ല നമ്മുടെ ഹിമാചലിലൊക്കെ കാണുന്ന ടൈപ്പ് ഫ്ലവേഴ്സൊക്കെ ഇവിടെ തണുപ്പ് സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ഫ്ലവേഴ്സാണ് തോന്നുന്നു കേട്ടോ ഇത്. അതേപോലെ ഇത് നോക്കിയ ഒരു വെൽവെറ്റ് പോലത്തെ ഒരു പൂവ്, നല്ല ഭംഗിയില്ലേ? ശരിക്കും എക്സാക്ട് വെൽവെറ്റ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. നോക്കിയേ, എന്തൊരു രസാ, ലാവൻഡർ പോലെയൊക്കെ തോന്നുന്നുണ്ടോ കാണാൻ? ആ, നമുക്ക് സ്ട്രോബെറി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
ജ്യൂസ് രണ്ടെണ്ണം ഉണ്ടാവും അവിടെ ഷോപ്പിൽ, രണ്ട് ജ്യൂസ്.
ടേസ്റ്റി, യമ്മി, നല്ല ഫ്രഷ് സാധനം. അത് കഴിഞ്ഞ് താഴെ ഇവരുടെ തന്നെ പ്രൊഡക്റ്റ് ഉണ്ട്. നമുക്ക് സ്ട്രോബെറി ജ്യൂസ്. Strawberry okay.
തക്കാളിയാ.
ആ, എനിക്ക് തക്കാളി ഒരു പുളിയൊക്കെ മൊത്തത്തിൽ.
തക്കാളി ഉണ്ടാവും.
ഇവിടെ കാണാനുള്ള മറ്റൊരു കാര്യമാണ് ഹണി റോക്ക് എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ റോക്കിൻ്റെ താഴെ കുറേ തേനീച്ചകൾ കൂട് കൂട്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. മഴയായിട്ട് സീനാണോ? തെന്നുല്ലേ? റിസ്ക് എടുത്ത് കയറണം,
വേണ്ട.
മുകളിലേക്ക് കയറണം എന്ന്. ഒന്നാമത് കാലിന് വയ്യ, അതിൻ്റെ ഇടയ്ക്ക് ഇനി മുകളിൽ കയറാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതിൻ്റെ മുകളിലൊക്കെ തേനീച്ച കൂടാ, മുകളിലൊക്കെ തേനീച്ച കൂടാണ്. നമ്മളവിടുത്തെ ഫോട്ടോയിൽ കണ്ട പോലെ. അവിടെ ജസ്റ്റ് പോണത്ര പോയി നോക്കട്ടെ, നമുക്ക് പോണത്ര പോയി നോക്കാവേ. ഒരു 10 മീറ്റർ ചെറിയൊരു ട്രക്കിങ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദേ ഇവിടെ കുറേ തേനീച്ചക്കൂടുകൾ കാണാൻ പറ്റും. ആക്ച്വലി 10 മീറ്റർ ട്രക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ കിടന്ന് കിതച്ച് പണ്ടാരടങ്ങുന്നുണ്ട്. നിഷാന, നീ തടി കുറച്ചേ പറ്റൂ. Come on guys. അയ്യോ sorry. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇല്ല, വെറുതെ ഈ കാട്ടിക്കൂടെ ഇങ്ങനെ നടക്കാവുന്ന സെറ്റപ്പുകൾ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന തന്നെയാ മെയിന്. കൊറേ ഉണ്ടല്ലേ? അയ്യോ, ഇനിയിപ്പോ ഇതിന്റെ അടുത്ത് പോയിട്ട് ഈ തേനീച്ചൊക്കെ പറിക്കാൻ പറ്റുമോ? അല്ല, തേനീച്ച കുത്തി ഓടേണ്ടി വരും പിന്നെ നമ്മള്. പറഞ്ഞേ കാട്ടാനേ എന്നും പറഞ്ഞോണ്ട്. ഒരു ചെറിയ കാപ്പിത്തോട്ടം കൂടിയാണ് കേട്ടോ ഇത്. അങ്ങോട്ടേക്ക് പോണോ?
അങ്ങോട്ട് കിടക്കണ വഴി മോശമെന്നല്ല പറഞ്ഞ.
വഴി മോശമാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം.
എന്നാലും വിടില്ല. പറഞ്ഞ സ്ഥിതിക്കല്ലേ, അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും പോവാ.
അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പോയി നോക്കാം. കഴിഞ്ഞാ അതിന്റെ അടുത്തേക്ക് പോകാൻ പറ്റൂതാ വഴി. ഈ കാണുന്ന റോക്ക് തന്നെയാ സംഭവം. ജസ്റ്റ് ഇവിടെ വരെ ഉള്ളൂ. ഇതിന്റെ മേലെ കയറി നിന്ന് ഒന്നുകൂടെ നോക്കാം, അത്രേ ഉള്ളൂ. കഴിഞ്ഞു. ഇല്ല,
ഇത് കറങ്ങി കറങ്ങി റോട്ടിലേക്ക് ഇറങ്ങി പോകാന്നുണ്ട്.
താഴെ വരെ പോവാം. ഉള്ളിക്ക് തോന്നുന്നു കേട്ടോ.
അവിടെ പുലിയുണ്ടെന്ന് തോന്നുന്നു, അതങ്ങോട്ട് പോണ്ട പറഞ്ഞു.
ഇവിടെ നോക്ക്, വലിയൊരു തേനീച്ചയുടെ സാധനം വീണ് കിടക്കുന്നുണ്ട്.
സാധനം
ഇതിന്റെ തൊട്ടടുത്ത് താഴെ വരെ പോവാൻ പറ്റൂലേ? അയ്യോ,
ഇറങ്ങണമെങ്കിൽ ലോഡിങ്കാരെ വിളിക്കേണ്ടി വരുന്നു അവനും.
ഞാൻ എങ്ങനെ കയറും? ഇക്കാക്ക കയറിയിട്ടുണ്ട്, കൈ പിടിക്കേ. നെഞ്ചല്ലേ അമ്മ. ഓക്കെ, ഈ കാണുന്നതൊക്കെ തന്നെയാണ്. പക്ഷേങ്കില് അത് ഇനിയിപ്പോ അടർത്ത് മുറിച്ചെടുത്തതാണോ കുറെ കടന്ന് താഴെ വീണതാണോ എന്നൊന്നും അറിയില്ല. കുറവുണ്ട്. എന്നാ സത്ത് പോണതിന് മുമ്പ് എന്നെ തിരിച്ചു കൊണ്ടുപോകുമല്ലേയാ.
വാ പോവാ.
എൻ്റെ അമ്മേ, തടി കുറച്ചേ പറ്റൂ, തടി കുറച്ചേ പറ്റൂ, തടി കുറച്ചേ പറ്റൂ. ഇക്കാക്ക നമുക്ക് ജിമ്മിന് പോണ്ടേ? ജിമ്മിന് പോയിട്ട് സെറ്റ് ആവണ്ടേ?
പിന്നെ തിങ്കളാഴ്ച പോലെ പിന്നെ നാളോട്ട് ജിമ്മിന് പോലെ
നാളെ തൊട്ടാ
മാറ്റൊന്നുമില്ല. അതെ, ചുമ്മാ ചുമ്മാ പറഞ്ഞ കഥയ്ക്കാ.
ന്യൂ ഇയറിന് വാഗ്ദാനം കൊടുക്കുന്ന പോലെ ആവും. കുറേ ദിവസമായി നാളെ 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 എന്ന് പറയുന്നുണ്ട്.
ഒരു വർഷമായി തോന്നുന്നു. പറഞ്ഞു ഒരു വർഷമായി.
ആ പോണം, പോയേ പറ്റൂ. അപ്പം നമുക്ക് തിരിച്ചു പോവാം. ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാട്ടോ.
തിരിച്ചു പോവാ.
കമാൺ. അവിടുന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് നടന്നു വന്നു കഴിഞ്ഞാൽ ഇതേ ഇവിടെ ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റും നമുക്ക്. ഇപ്പം അധികം മഴ ആയതുകൊണ്ടാണ് തോന്നുന്നു, അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ലക്കി ഫെലോസ് ആണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ ആ ഒരു എന്താ പറയുക കാക്കേനെ, ആരുമില്ലാതെ
എന്താ ആരും ഇല്ലാതല്ല, ആരും ഇല്ല അവിടെ, നമ്മൾ മാത്രമേ ഉള്ളൂ.
അല്ലല്ല, അതിനെ നമ്മൾ ലക്കിയാണ്. അതിനെ എന്താ പറയാ, ഫ്രീഡം, നമുക്കൊരു ഫ്രീഡം, പ്രൈവസി, അതന്നെ ആ സാധനം തന്നെ, അതൊക്കെ കിട്ടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാട് തിരക്കാണെങ്കിൽ നമുക്കൊരു ഫോട്ടോ എടുക്കാനോ ഒന്നിനോ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ.
ഒരു മനുഷ്യക്കുട്ടി പോലും
ഇപ്പോൾ വീഡിയോ എടുത്ത് കാണിക്കുമ്പോഴും ഈ ഒരു ഭംഗി കാണാൻ പറ്റില്ല. ഇത് നമുക്ക് ആ ഇക്കാക്കയുടെ ബാക്ക്ഗ്രൗണ്ടിൽ മൊത്തം ഇങ്ങനെ മലയും പാറക്കെട്ടൊക്കെ നിൽക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ചുറ്റും ആൾക്കാരുണ്ടെങ്കിൽ അതിനൊരു രസം ഉണ്ടാവുമോ? ഇതാ ഇനിയിപ്പോൾ ഇക്കാക്ക ഇല്ലാത്ത ഭാഗമാണെങ്കിൽ എന്ത് രസമാണ്.
അവിടെ
എന്തൊക്കെയോ
ഇത്രയും പറഞ്ഞു പറഞ്ഞ അപ്പുറത്തെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
ആണാ, അന്നത് കാണിക്കണ്ട. ഇക്കോ ഒരുപാട് ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഓ ഓക്കെ കുറേ പേരുണ്ടാവും. പക്ഷേ ഒരു ജസ്റ്റ് 2-3% that's it. എങ്ങനെയുണ്ട് കാക്ക? How is it?
അടിപൊളിയല്ല.
അടിപൊളിയുണ്ടല്ലേ? നല്ലൊരു സ്പോട്ടാണ്, അടിപൊളി സ്ഥലമാണ്. I think നമ്മൾ കേരളത്തിലെ കുറച്ചധികം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടാവും. പക്ഷെ വരാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങളാരും മിസ് ചെയ്യണ്ട കേട്ടോ.
നമ്മളങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ഇൻസ്റ്റയ്ക്ക് വേണ്ട കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി മറിച്ചിട്ട് ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അങ്കി പാരുങ്ക കണ്ണാ എപ്പടി இருக்குங்க? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് ആൾക്കാരൊക്കെ വന്ന സമയത്ത് ആ ഒരു ബ്യൂട്ടി അങ്ങോട്ട് പോയില്ലേ? അപ്പോൾ ആ ബ്യൂട്ടി പോയ സ്ഥിതിക്ക് നമുക്കും പോയാലോ? കമാൺ. അതിനുശേഷം ദേ ഇങ്ങോട്ടേക്ക് സൈഡിലായിട്ട് ഒരു ചെറിയ പൂന്തോട്ടവും ഒരു ചെറിയ ഹട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. കാരണം പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്, പൂമ്പാറ്റകളുണ്ട്, ചോളക്കൃഷിയുണ്ട്, ചീരകൃഷിയുണ്ട്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ സാധനമുണ്ട്.
ആ സാധനം നോക്കിയേ.
What is സൂര്യകാന്തി? ആ, അതാ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജമന്തി, സൂര്യകാന്തി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ദേ നിൽക്കുന്നു ആപ്പിൾ. സോ അപ്പോൾ നമ്മളെ എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ സ്പെഷ്യൽ ഐറ്റംസും ഉണ്ട്. അതായത് രമണ, ദേ ഇവിടെ കണ്ട ഇഞ്ചി. അവൻ ഇവിടുത്തെ എന്തൊക്കെയോ സാധനങ്ങൾ, മരത്തക്കാളി നമ്മൾ നേരത്തെ കാണിച്ചു തന്നെ. പക്ഷെ എന്തോ ഇടുപ്പ് വേദനയ്ക്ക് അങ്ങനെ തൈലം അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അണ്ണാ അതെന്താ?
അത് പുൽത്തൈലം ഉണ്ടാക്കുന്നതാണ്.
ആ, അവിടെയാണ് പുൽത്തൈലം ഉണ്ടാക്കുന്നത്. ഓ, this is the പുൽത്തൈലം മെഷീൻ. അപ്പൊ ഇത് നീരാവിയായിട്ട് പുല്ലൊക്കെ പഠിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട്.
ഇതിനകത്ത് പുല്ല് 2-3 അടി വെള്ളം ഒഴിക്കണം.
ആ, ഓ ഓ, ആ
ഇത് തീയിടുന്ന സ്ഥലം. വിറകിട്ട് കത്തിക്കും. വെള്ളം തിളപ്പിച്ചിട്ടായ പുല്ല് ഇതിനകത്ത് കുത്തി നിറയ്ക്കും.
ആ
ഫുള്ളായിട്ട് നല്ലപോലെ ടൈറ്റായിട്ട് ഇത് മണ്ണ് വെച്ച് സീൽ ചെയ്യും.
ആ ആ,
ഈ നീരാവിയായിട്ട് പോകുന്ന ഈ പൈപ്പ് വഴി കൂടിയേ.
ഓ, എന്നിട്ട് അതിലാണ് തൈലം.
ഇത് തണുപ്പിക്കാൻ വേണ്ടി പച്ചവെള്ളം വിടണം.
ആ ഹാ,
ഇത് കണ്ട അടിയിൽ ഒരു കലം വെച്ചിട്ടുണ്ട് വെളിയിൽ, അവിടെ ഒന്ന് വീഴും.
വെളിയിൽ. ആ ആ, അതിൽ വന്ന് വീഴല്ലേ?
ആ 2.5 മണിക്കൂർ തീറ്റാലും ഒരു 200 മില്ലി കിട്ടുള്ളൂ.
ഓക്കേ.
അല്ലേ?
ആ,
അതിൻ്റെ തൈലാണ് ഇത് പുൽത്തൈലം.
പുൽത്തൈലം. ഇവിടെ ദേ ഇതുപോലത്തെ ഒരു 2-3 ഏർമാടുണ്ട്. ചുമ്മാ കണ്ട് ഒന്ന് രസിച്ച് വരാം. ഒരു സമയം 7 പേർക്ക് കയറാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. ഇന്നത്തെ യാത്ര ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമയം ഇപ്പോൾ 6 മണി ആവാൻ പോവാണ്. ഇനി നമ്മൾ ആ ഇറങ്ങി വന്ന വഴി കൂടെ നമ്മൾ വണ്ടി കയറ്റി കുത്തി തിരികെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തണം. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമുക്ക് വൈൻഡപ്പ് ചെയ്യാതല്ലോ. ബാക്കി ഇവിടെ കുറേ ഹിഡൻ പ്ലേസസ് ഉണ്ട്, കുറേ വാട്ടർഫോൾ ഉണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു.
നാളത്തെയോ? നാളത്തേക്കാ?
ആ, നാളെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഞാൻ ഈ പറഞ്ഞ പോലെ ഏതൊക്കെയോ ഹിഡൻ പ്ലേസ് ഞങ്ങളൊന്ന് തപ്പി നോക്കട്ടെ, സമയം കിട്ടുന്ന പോലെ. അപ്പം ഇപ്പോൾ തൽക്കാലം എല്ലാവർക്കും ടാറ്റാ.